പ്രിയപ്പെട്ട നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ക്രെഡിറ്റ് മന്ത്രയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതുപോലെ ഭവന വായ്പ എടുത്ത വ്യക്തിക്ക് എങ്ങനെയാണ് ലക്ഷങ്ങൾ ലാഭിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വീടെന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്ക് കടന്നു കയറാൻ ബാങ്കുകൾ നമ്മളെ സഹായിക്കും. അവർ ഭവന വായ്പ നമ്മൾക്ക് നൽകും. അങ്ങനെ ഭവന വായ്പ എടുത്ത വ്യക്തികൾ കൃത്യമായിട്ട് മുതലും പലിശയും അടച്ചു പോയാൽ ലക്ഷങ്ങളാണ് പലിശ ഇനത്തിൽ ബാങ്കുകൾക്ക് കിട്ടുന്നത്. അതായത് ബാങ്ക് നോക്കുന്നത് ഇവൻ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുമോ? തിരിച്ചടയ്ക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവൻ പണിയെടുത്ത് കൃത്യമായിട്ട് ലോൺ തിരിച്ചടയ്ക്കുമെന്ന് അവർക്കറിയാം. അങ്ങനെ തിരിച്ചടയ്ക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, ബാങ്ക് ഒരാളെ ജോലിക്ക് വിട്ടിട്ട് ആ ജോലി ചെയ്യുന്ന വ്യക്തി, അദ്ദേഹം അയാളുടെ ജീവിതത്തിൽ സമ്പാദിക്കുന്ന നല്ലൊരു ശതമാനം തുകയും പലിശയായിട്ട് ബാങ്കിന് തിരിച്ചടയ്ക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഈ അവസ്ഥയിൽ നിന്ന് നമ്മൾ അധ്വാനിക്കുന്ന തുക എങ്ങനെ വേഗത്തിൽ ലോൺ അടച്ച് തീർക്കാമെന്നും ആ അധ്വാനിക്കുന്ന തുകയിൽ നിന്ന് എത്ര ലക്ഷം രൂപ നമുക്ക് മിച്ചം പിടിക്കാമെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി ക്രെഡിറ്റ് മന്ത്രയിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം പരിശോധിക്കാൻ പോകുന്നത് home loan EMI calculator with prepayment schedule എന്താണെന്നുള്ളതാണ്. അതായത് നമ്മളുടെ ലോണിന്റെ ഇൻഫർമേഷൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു എക്സൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്തെല്ലാമാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്? ലോൺ എമൗണ്ട്, അതായത് നമ്മൾ എത്രയാണ് ലോൺ എമൗണ്ട് എടുക്കുന്നത്, പലിശ നിരക്ക് എത്രയാണ്, കാലാവധി എത്രയാണ് ബാങ്ക് നമ്മൾക്ക് തരുന്നത്, ആദ്യത്തെ പേയ്മെന്റ് എത്രയാണ് അടയ്ക്കുന്നത്, എത്ര മാസം കൂടുമ്പോഴാണ് EMI അടയ്ക്കുന്നത്, അതായത് മന്ത്ലിയാണ് നമ്മൾ EMI അടയ്ക്കുന്നത്. അതുപോലെ തന്നെ പ്രീ പേയ്മെന്റ് അഡീഷണൽ ആയിട്ട് നമ്മൾ തുക വല്ലതും അടച്ചിട്ടുണ്ടോ അതിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ ഒരു നിശ്ചിത കാലത്തിന് ശേഷം നമ്മളുടെ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് എത്ര ഉണ്ടാവും, പലിശ എത്ര ഉണ്ടാവും എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളതാണ് ഈ balance after a specified year എന്ന് പറയുന്നത്. പിന്നെ നമ്മളുടെ എന്ന് തൊട്ടാണ് ലോൺ എടുത്തത്, എന്നാണ് ലോൺ തീരുന്നത്, ടോട്ടൽ പേയ്മെന്റ് എത്ര വരും, പലിശ എത്ര വരും എന്നുള്ളതാണ്. ഈ ഡീറ്റെയിൽ എല്ലാം ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ളതാണ് ഈ home loan EMI calculator with prepayment schedule എന്ന് പറയുന്നത്. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് 2021-ന് ശേഷം പലിശയിലുണ്ടായ വ്യത്യാസം, അതായത് റിസർവ് ബാങ്കിന്റെ റിപ്പോ നിരക്കിലുണ്ടായ വ്യത്യാസം എങ്ങനെ നമ്മുടെ നാട്ടിലെ ഓരോ സാധാരണക്കാരനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളൊരു 2 വർഷം മുമ്പ് ഒരു 30 ലക്ഷം രൂപ ലോൺ എടുത്തൊരു സാധാരണക്കാരനായ ഒരു വ്യക്തി, അദ്ദേഹത്തിന് പലിശ നിരക്ക് എന്ന് പറയുന്നത് 6.5% പലിശ നിരക്കായിരുന്നു ബാങ്ക് അന്ന് കൊടുത്തിരുന്നത്. 30 വർഷത്തെ കാലാവധിക്ക് ലോൺ കിട്ടിയ ഒരു വ്യക്തി ഏകദേശം എത്ര രൂപയാണ് ഒരു മാസം അടച്ചുകൊണ്ടിരുന്നത്? 18,962 രൂപ അദ്ദേഹം പ്രതിമാസം EMI ആയിട്ട് അടച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം മൊത്തത്തിൽ 5 വർഷം, നമ്മൾ ഈ ഇവിടോട്ട് നോക്കിയാൽ 30 വർഷത്തെ കാലാവധി 360 മാസത്തെ അടവാണുള്ളത്. അദ്ദേഹം 68,26,335 രൂപ 30 വർഷം കഴിയുമ്പോൾ അടച്ചു കഴിയണം. അതായത് 2052 മാത്രമേ അദ്ദേഹത്തിന്റെ ലോൺ തീരത്തുള്ളൂ. ടോട്ടൽ പലിശ മാത്രം അദ്ദേഹത്തിന് എത്ര അടയ്ക്കേണ്ടി വരുന്നത്? 38,26,335 രൂപയാണ് പലിശ മാത്രം അദ്ദേഹത്തിന് അടയ്ക്കേണ്ടി വന്നിട്ടുള്ളത്.
ആ സ്ഥാനത്ത് ഈ 6.5% പലിശ എന്നുള്ളത് ഇപ്പൊ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോ നിരക്കിലുണ്ടായ 2.5% ഉണ്ടായ വ്യത്യാസം 9% പലിശയിലോട്ടാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത്. ഈ 6.5% റിപ്പോ നിരക്ക്. അതിൽ നിന്നും 2.5% എങ്കിലും മിനിമം സ്പ്രെഡ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ്, അതായത് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ ചെലവ്, ലാഭവിഹിതം ഇതെല്ലാം കണക്കാക്കി 2.5% സ്പ്രെഡ് അവരിടും. ആ സ്പ്രെഡ് കണക്കാക്കുമ്പോൾ ഏകദേശം 9% ഒന്ന് കൂട്ടിക്കും. സാധാരണഗതിയിൽ ഇപ്പോഴത്തെ നോൺ ബാങ്കിങ് ഫിനാൻസ് പ്രൈവറ്റുകാര് അവരൊക്കെ 9ഉം 9.5ഉം 10% ഒക്കെയാണ് 2 വർഷം മുമ്പ് എടുത്ത ലോണുകളുടെ കസ്റ്റമേഴ്സിന്റെ പലിശ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ EMI എത്രയാണെന്നും എത്ര ശതമാനം പലിശയാണ് ഇപ്പൊ അവർ ഈടാക്കിയിരിക്കുന്നതെന്ന് കൃത്യമായിട്ടും ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് പരിശോധിക്കണം. ഈ 9% വന്നു കഴിഞ്ഞപ്പോൾ 24,139 രൂപയാണ് ഇപ്പൊ നിങ്ങൾ പ്രതിമാസം അടയ്ക്കേണ്ടി വരിക. ഏകദേശം 5000 മുതൽ 6000 രൂപ വരെയുള്ള വ്യത്യാസമാണ് പ്രതിമാസം നിങ്ങൾക്ക് 2.5% പലിശയിലുണ്ടായ വ്യത്യാസം കൊണ്ട് ഉണ്ടായത്. ഏകദേശം ഒരു വർഷം 60,000 രൂപയ്ക്ക് അടുത്ത് കൂടുതൽ അടയ്ക്കേണ്ട ഒരു അവസ്ഥ. ഏകദേശം നിങ്ങൾ ശ്രദ്ധിച്ച്, ഇവിടെ ശ്രദ്ധിച്ചേ, ടോട്ടൽ പേയ്മെന്റ് എന്ന് പറയുന്നത് 86,89,922 രൂപ. പലിശ മാത്രം നിങ്ങൾ അടയ്ക്കേണ്ടി വരുന്ന 56,89,922 രൂപ. ഏകദേശം 18 ലക്ഷം രൂപയുടെ വ്യത്യാസമാണ് നിങ്ങൾക്ക് 2.5% പലിശയിൽ ഉണ്ടായ വ്യത്യാസം മൂലം ഉണ്ടാവുന്നത്. ഇതെങ്ങനെ നമുക്ക് മറികടക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന മുഴുവൻ പൈസയും ബാങ്കിൽ കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും സങ്കടമുള്ള ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ ബുദ്ധിപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിനകത്തിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ബാങ്കിന്റെ ഈ പലിശയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ പറ്റും. ഇതേ ഡീറ്റെയിൽ തന്നെ നമുക്ക് നോക്കാം. അതായത് ലോൺ എമൗണ്ട് 30 ലക്ഷം രൂപ, പലിശ നിരക്ക് 9%, കാലാവധി 30 വർഷം. 1/1/2023 തൊട്ട് അടച്ചു തുടങ്ങിയ ഒരു കസ്റ്റമർ 24,000 രൂപ വെച്ച് പ്രതിമാസം അദ്ദേഹം അടയ്ക്കുന്നുണ്ട്. നമ്മുടെ EMIയുടെ കാൽക്കുലേറ്ററിനകത്തിൽ ഈ ഒരു കാര്യങ്ങളോട് പേയ്മെന്റ് ഷെഡ്യൂൾ വിത്ത് പ്രീപേയ്മെന്റ് എന്നുള്ള ഒരു കാൽക്കുലേറ്ററാണിത്. ഇതോടെ നമുക്ക് നോക്കാം. ഒന്നാം മാസം ആദ്യത്തെ വർഷം തുടങ്ങി 9% പലിശയ്ക്ക് നമ്മൾ അടയ്ക്കുന്നു. പലിശയും മാത്രമായിട്ട് വരുന്നത് 22,500 രൂപ. നമ്മുടെ EMI എന്ന് വരുന്നത് 24,139 രൂപ. നമ്മളുടെ മുതൽ എത്ര രൂപയാണ് അടയ്ക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. അതായത് 1,639 രൂപ മാത്രമാണ് ഒരു മാസം മുതലടയുന്നത്. 30 ലക്ഷം രൂപ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് ഉള്ള ഒരു കസ്റ്റമർ രണ്ടാമത്തെ ഒരു മാസം അടച്ചു കഴിയുമ്പോൾ 29,98,361 രൂപയാണ് മൊത്തം കൂടെ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് കാണിക്കുന്നത്. വെറും 1,639 രൂപ മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ EMI പോകുമ്പോൾ ബാങ്ക് മുതലിൽ കണക്കാക്കുന്നത്. പലിശയിൽ കണക്കാക്കുന്നത് എത്രയാണെന്ന് നോക്കി, 22,500 രൂപ.
ഈ സ്ഥാനത്ത് നമ്മൾ ഒരു 6,000 രൂപ, 24,000 രൂപയാണ് EMI. നമ്മളുടെ കയ്യിൽ ആദ്യത്തെ മാസം ഒരു 6,000 രൂപ അഡീഷണൽ ആയിട്ട് കിട്ടി. ആ 6,000 രൂപ നമ്മൾ അഡീഷണൽ ആയിട്ട് അടച്ചാൽ എത്ര രൂപയാണ് പലിശ നിരക്കിൽ നമുക്ക് വ്യത്യാസം വരുന്നത് നോക്കാം. അതായത് 6,000 രൂപ അഡീഷണൽ ആയിട്ട് നിങ്ങൾ അടച്ചപ്പോൾ 80,853 രൂപയാണ് നിങ്ങൾക്ക് അഡീഷണൽ ലാഭം ഉണ്ടായത്. അതായത് പലിശ മാത്രം നിങ്ങൾക്ക് സേവ് ആയത് വെറും 6,000 രൂപ അടച്ചപ്പോൾ 80,000 രൂപ. ഇവിടെ 56,89,922 രൂപ നിങ്ങൾ അടയ്ക്കേണ്ടിയിരുന്നത്, പലിശയായിട്ട് അടയ്ക്കേണ്ടിയിരുന്നത് വെറും ഇപ്പൊ എത്ര അടയ്ക്കേണ്ടിയിരുന്നത്? 56,09,069 രൂപ മാത്രം. അതായത് 80,000 രൂപയുടെ ഡിഫറൻസ് ആണ് നിങ്ങൾ ആദ്യത്തെ മാസം വെറും 6,000 രൂപ കൂടുതൽ അടച്ചപ്പോൾ കിട്ടിയത്. ഈ ഒരു വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കി അതനുസരിച്ചിട്ട് നിങ്ങൾ എല്ലാ മാസവും കൃത്യമായിട്ട് ലോൺ തിരിച്ചടയ്ക്കണം. ഞാൻ ഒരിക്കൽ കൂടി പറയുവാണ്, ആദ്യത്തെ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു ഏതൊക്കെ ബാങ്കിലാണോ നമുക്ക് ഇഷ്ടമുള്ള തുക അടയ്ക്കാൻ സാധിക്കുന്നത്. അതായത് ഇപ്പൊ പ്രൈവറ്റ് ബാങ്ക്സ്, NBFCകള്, സഹകരണ സംഘത്തിൽ തിരിച്ചടയ്ക്കാം. പ്രൈവറ്റ് ബാങ്ക്സിലെ NBFCയിലൊന്നും നമുക്ക് ഇഷ്ടമുള്ള തുക വീതം തിരിച്ചടയ്ക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇഷ്ടമുള്ള തുക തിരിച്ചടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിലും ഗവൺമെന്റ് ബാങ്കിലും മാത്രമേ സാധിക്കത്തുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ കഴിവതും NBFCകള് അതുപോലെ പ്രൈവറ്റ് ബാങ്ക്സിലൊക്കെ ലോൺ ഇരിക്കുന്നതിനകത്തിൽ അഡീഷണൽ തുക അടയ്ക്കാനെ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് കൃത്യമായിട്ട് അടച്ചു പോകണം. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അവരോട് സംസാരിച്ച് മുന്നോട്ട് പോകാം. ഇനി നമുക്ക് ഒരു ഡീറ്റെയിൽ കൂടെ കാണിക്കാം നമുക്ക്. അതായത് നിങ്ങളിപ്പോൾ 6,000 രൂപയാണ് ആദ്യത്തെ മാസം അടച്ചപ്പോൾ നിങ്ങൾക്ക് 80,853 രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടി. ഇനി നിങ്ങൾക്ക് ഒരു മാസത്തെ EMI, അതായത് 12 മാസം കൂടുമ്പോൾ ഒരു EMI നിങ്ങൾ അടച്ചാൽ നിങ്ങൾക്ക് എത്ര രൂപയാണ് നിങ്ങൾക്ക് ലാഭം വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി അടുത്തത് കാണിക്കുന്നത്. 24,139 രൂപയാണ് നിങ്ങളുടെ ഒരു മാസത്തെ EMI എന്ന് പറയുന്നത്. ആ ഒരു മാസത്തെ EMI ആദ്യത്തെ മാസം നിങ്ങൾ അടച്ചപ്പോൾ നിങ്ങളുടെ ലാഭം എത്രയാണെന്ന് നോക്കി. അതായത് 24,139 രൂപ ഒരു EMI 12 മാസത്തിൽ ഒരു തവണ നിങ്ങൾ അടച്ചപ്പം 3,11,999 രൂപയാണ് നിങ്ങൾക്ക് പലിശ ഇനത്തിൽ ലാഭമായത്. അതായത് 56 ലക്ഷം രൂപ അടയ്ക്കേണ്ട സ്ഥാനത്ത് 56,89,922 രൂപ അടയ്ക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ ഇനിയും 53,77,923 രൂപ മാത്രം പലിശ നിരക്കിൽ നിങ്ങൾ അടച്ചാൽ മതി. അതായത് ടോട്ടൽ പേയ്മെന്റ് 86 ലക്ഷം രൂപ അടയ്ക്കേണ്ട സ്ഥാനത്ത് ഇനി 83 ലക്ഷം രൂപ നിങ്ങൾ അടച്ചാൽ മതി. നിങ്ങൾ ആകെ ചെയ്തത് എന്താണ്? 24,139 രൂപ നിങ്ങൾ അഡീഷണൽ ആയിട്ട് അടച്ചു ഒരു വർഷം. ഒരു വർഷം ഈ 24,000 രൂപ ഒരുമിച്ച് നിങ്ങൾക്ക് അടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ 2,000 രൂപ വീതം പ്രതിമാസം കൂടുതൽ അടച്ചാൽ പോലും ഒരു വർഷം നിങ്ങൾക്ക് പലിശ ഇനത്തിൽ ലാഭിക്കാൻ പറ്റുന്നത് 3,11,999 രൂപയാണ്.
ഇനിയും നമ്മൾ നോക്കാൻ പോകുന്നത് 12 മാസത്തിൽ ഒരിക്കൽ എങ്കിലും നമ്മൾ ഒരു EMI വീതം അടയ്ക്കാൻ പോയാൽ, അടച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് എത്ര രൂപ ലാഭം വരുമെന്നുള്ളതാണ്. അതായത് നമ്മുടെ EMI എന്ന് പറയുന്നത് 24,139 രൂപയാണ് ഒരു EMI എന്ന് പറയുന്നത്. അത് നമ്മൾ 12 മാസത്തിൽ ഒരിക്കൽ നമ്മൾ അടയ്ക്കാൻ പോവുക. 12 മാസത്തിൽ ഒരിക്കൽ, അതായത് ലോൺ എടുത്തത് 30 വർഷത്തേക്കാണ്. 12 മാസത്തിൽ ഒരിക്കൽ അടച്ചാൽ എത്ര വർഷം കൊണ്ട് നമ്മുടെ ലോൺ തീരുമെന്ന് ആദ്യം നമുക്ക് നോക്കാം. അതായത് ഏകദേശം 22 വർഷം കൊണ്ട് നമ്മുടെ ലോണ്, 22 വർഷവും 3 മാസം കൊണ്ട്, 267 മാസം കൊണ്ട് നമ്മുടെ ലോൺ തീരും. നമ്മൾ 30 വർഷത്തെ കാലാവധിക്ക് ലോൺ എടുത്തതാണ്. നമ്മൾ ആകെ ചെയ്തതെന്ന് പറയുന്നത് ഒരു EMI പ്രതിവർഷം കൂടുതൽ അടച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ കൂടുതൽ അടച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു വർഷത്തിൽ നമുക്ക് എത്ര രൂപയാണ് പലിശ നിരക്കിൽ, അതായത് നമ്മുടെ ലോൺ 22 വർഷം കൊണ്ട് ലോൺ തീരും. അതോടൊപ്പം തന്നെ 17,18,462 രൂപ നമുക്ക് പലിശ ഇനത്തിൽ ലാഭിക്കാൻ പറ്റും. ടോട്ടൽ പലിശ വരുന്നത് 56,89,922-ൽ പലിശ നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത് 39,71,459 രൂപ മാത്രം പലിശ ഇനത്തിൽ നമ്മൾ അടയ്ക്കേണ്ടി വരിക. അതായത് ഒരു EMI പ്രതിമാസം പ്രതിവർഷം നിങ്ങൾ തിരിച്ചടച്ചപ്പം ഇത്രയുമാണ് ഡിഫറൻസ്. നിങ്ങളുടെ ലോൺ എത്ര വർഷം കൊണ്ട് തീരും? 22 വർഷം കൊണ്ട് നിങ്ങളുടെ ലോൺ തീരുകയും ചെയ്യും. മനസ്സിലായോ? അതായത് 22 വർഷവും 3 മാസവും കൊണ്ട് നിങ്ങളുടെ ലോൺ തീരും, ഒരു EMI വീതം നിങ്ങൾ കൂടുതൽ അടച്ചാൽ പോലും. അപ്പൊ ഈ ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു ഡിഫറൻസ് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോരണം. അതോടൊപ്പം തന്നെ ഈ 12 മാസത്തിൽ ഒരിക്കൽ എന്ന് പറയുന്ന കാലാവധി നമ്മൾ 6 മാസത്തിൽ ഒരിക്കൽ എന്നുള്ള രീതിയിലോട്ടാക്കുക. അതായത് ഒരു വർഷം 2 EMI, ഒരു വർഷം 2 EMI നിങ്ങൾ അടച്ചാൽ നിങ്ങൾക്ക് 8,64,139 രൂപ നിങ്ങൾ അഡീഷണൽ ആയിട്ട് അടയ്ക്കും. നിങ്ങൾ പലിശ ഇനത്തിൽ ലാഭിക്കാൻ പോകുന്നത് 25,87,689 രൂപയാണ് പലിശ ഇനത്തിൽ ലാഭിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ എത്ര വർഷം കൊണ്ട് നിങ്ങളുടെ ലോൺ തീരും? ഏകദേശം 18 വർഷം കൊണ്ട് നിങ്ങളുടെ ലോൺ തീരും. 30 വർഷത്തെ കാലാവധിക്ക് എടുത്ത ലോണ് നിങ്ങൾ പ്രതിവർഷം 2 EMI കൂടുതൽ അടയ്ക്കാൻ പറ്റിയാൽ, അതായത് ഒരു മാസം 4000 രൂപയെങ്കിലും കൂടുതൽ അടയ്ക്കാൻ പറ്റിയാൽ, നിങ്ങളുടെ EMI അനുസരിച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഇത് ഈ 30 ലക്ഷത്തിന്റെ EMI എത്ര എന്നുള്ള രീതിയിൽ 9% പലിശ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇത് പറയുന്നത്. ഈ രീതിക്ക് പോയാൽ തന്നെ 18 ലക്ഷം രൂപ നിങ്ങൾക്ക് ഏകദേശം 18 വർഷം കൊണ്ട് നിങ്ങളുടെ ലോൺ തീരും. അപ്പൊ നിങ്ങൾക്ക് എത്ര രൂപയാണ് നിങ്ങൾക്ക് ലാഭം വരുന്നത് പലിശ ഇനത്തിൽ? 25,87,689. നിങ്ങൾ മുഴുവൻ അടയ്ക്കേണ്ടിയിരുന്നത് എത്രയാണ്? 56 ലക്ഷം രൂപ പലിശയായിട്ട് അടയ്ക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ 31 ലക്ഷം രൂപ മാത്രമാണ് പലിശയായിട്ട് അടയ്ക്കുന്നത്. നിങ്ങളുടെ ലോണ് മൊത്തം കൂടെ ലോൺ മുതലും പലിശയും കൂടെ 61 ലക്ഷം രൂപ എന്നിരുന്നാൽ പോലും അടച്ചു തീരും. പക്ഷെ ഈ ഒരു വ്യത്യാസം നിങ്ങൾ 4 മാസം കൂടുമ്പോഴാണ് നിങ്ങൾ ഒരു EMI അടയ്ക്കാൻ തയ്യാറാവുന്നതെങ്കിലോ നിങ്ങൾ അഡീഷണൽ ആയിട്ട് അടയ്ക്കുന്ന തുക എന്ന് പറയുന്നത് 11,07,000 11,07,685 രൂപ നിങ്ങൾ അഡീഷണൽ ആയിട്ട് അടയ്ക്കും. 31,16,580 രൂപ നിങ്ങൾ പലിശ ഇനത്തിൽ മാത്രം ലാഭിക്കും. മൊത്തം 56 അടയ്ക്കേണ്ട സ്ഥാനത്ത് 25 ലക്ഷം രൂപ നിങ്ങൾ പലിശ ഇനത്തിൽ അടച്ചാൽ നിങ്ങളുടെ ലോൺ എത്ര വർഷം കൊണ്ട് തീരും? ഏകദേശം 12-15 വർഷം കൊണ്ട് നിങ്ങൾ 30 വർഷത്തെ കാലാവധിക്ക് എടുത്ത ലോണ് 15 വർഷം കൊണ്ട് നിങ്ങളുടെ ലോൺ തീരും. അതായത് പകുതിയിൽ താഴെയിലോട്ട് മാത്രമായിട്ട് നിങ്ങളുടെ ലോൺ തീരും. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് എല്ലാ മാസവും നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഇടവേളകൾ നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് നിങ്ങൾ പൈസ തിരിച്ചടയ്ക്കണം. ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. പലപ്പോഴും ആൾക്കാർ ചെയ്യുന്നൊരു കാര്യം, എല്ലാ മാസവും കൃത്യമായിട്ട് ലോൺ തിരിച്ചടയ്ക്കും, പക്ഷെ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് എത്രയാണെന്ന് നോക്കത്തില്ല, പലിശ നിരക്ക് നിലവിൽ എത്രയാണെന്ന് നോക്കത്തില്ല. വെറും 2.5% പലിശയിലുണ്ടായ മാറ്റം ഏകദേശം 18 ലക്ഷം രൂപയ്ക്ക് അധികമായിട്ടാണ് നമുക്ക് പലിശയായിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. അങ്ങനെ ഓരോ നിസ്സാരമായ പലിശയിലുണ്ടായ മാറ്റം പോലും നിങ്ങളെ എത്രമാത്രം ബാധിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇന്നത്തെ അവസാനിപ്പിക്കാം. അതായത് ലോൺ എടുത്തേക്കുന്നത് 30 ലക്ഷം രൂപയാണ്. 9% പലിശയ്ക്ക് 30 വർഷത്തെ കാലാവധിക്ക് ലോൺ എടുത്തു. 1/1/2023 അവർ അടച്ചു തുടങ്ങി. ലോൺ തീരുന്നത് 1/12/2052. സാധാരണ ഒരു ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു സാധാരണപ്പെട്ടവർ എല്ലാ മാസവും കൃത്യമായി EMI അടയ്ക്കും. EMI അടച്ച് 3-4 വർഷം കഴിയുമ്പോഴാണ് പലപ്പോഴും അവർ ചെന്ന് നോക്കുന്നത് ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് എത്ര ഉണ്ട്, മുതൽ എത്ര നിപ്പുണ്ട്, പലിശ എത്ര നിപ്പുണ്ട്. ഇതാണ് നമ്മൾ ചെന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ സമയം, അതായത് ഒരു 5 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെന്ന് ബാങ്കിൽ ചെന്ന് ഇത് പരിശോധിക്കുന്നതെങ്കിൽ 1/1/2027 നമ്മൾ 5 വർഷം കഴിയുമ്പോൾ നമ്മൾ ചെന്ന് പലിശ എത്ര ഇതുവരെ അടഞ്ഞെന്ന് നോക്കുമ്പോൾ 13,24,725 രൂപ പലിശയും മുതൽ എത്ര അടഞ്ഞെന്ന് നോക്കുമ്പോൾ വെറും 1,23,596 രൂപ മുതലും അടഞ്ഞേക്കുന്നത്. ഈ ബാലൻസ് എന്ന് പറയുന്നത് 28,76,404. അതായത് 30 ലക്ഷം രൂപ ലോൺ എടുത്തൊരു കസ്റ്റമർ 5 വർഷം കൊണ്ട് എല്ലാ മാസവും കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അധ്വാനത്തിൽ നിന്ന് കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുന്നു. ഏത് വ്യക്തിയും തിരിച്ചടയ്ക്കുന്നു. എന്നിട്ടൊരു 5 വർഷം കഴിയുമ്പോൾ ലോണിന്റെ അവസ്ഥ എന്താണെന്ന് ചെന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇപ്പോഴും ലോൺ എടുത്ത അത്രയും തുക തന്നെ ബാലൻസ് അവിടെ നിൽക്കുക. അന്നേരമാണ് നമ്മൾ പലപ്പോഴും ബാങ്കുമായിട്ട് വഴക്കുണ്ടാക്കാൻ പോകുന്നു. നമ്മൾ പലരുമായിട്ട് പറയുന്നു അത് അവരെന്നെ കളിപ്പിച്ചു, നമ്മൾ ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോകും. ഈ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്നത്. ഏതൊരു വ്യക്തിയും നമ്മൾക്ക് കിട്ടുന്ന തുക ചെറിയ തുകയാണെങ്കിൽ പോലും അത് കൃത്യമായിട്ട് എല്ലാ മാസവും അഡീഷണൽ ഒരു തുക മുതലിലോട്ട് അടയ്ക്കാൻ നിങ്ങൾ നിർബന്ധിതരാവണം. ഞാനത് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ബാങ്കിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു അവസ്ഥ മാറി നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കാൻ കൊണ്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഈ ഒരവസ്ഥയിൽ നിന്ന് മാറി എല്ലാ മാസവും കഴിവതും 1000മോ 2000മോ നിങ്ങളാൽ കഴിയുന്ന തുക ഇത്ര എന്നില്ല, നിങ്ങളാൽ കഴിയുന്ന തുക തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചടയ്ക്കണം. ഞാൻ ഒരിക്കൽ കൂടി പറയുവാണ്, ഇങ്ങനെ തിരിച്ചടയ്ക്കാൻ പറ്റുന്നത്, നിങ്ങളാൽ കഴിയുന്ന തുക നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുന്നത് ഗവൺമെന്റ് ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ മാത്രമാണ്. NBFCകള്, പ്രൈവറ്റ് ബാങ്ക്സുകൾ അവർ ഒരു EMI എങ്കിലും അഡീഷണൽ അടച്ചാൽ മാത്രമേ അവർ മുതലിലോട്ട് കണക്കാക്കത്തുള്ളൂ. പല ആൾക്കാരും അതിന് കുറെ റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ നിലവിലുള്ള ലോണുകൾ NBFCകളിലോ പ്രൈവറ്റ് ബാങ്കുകളിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ച് ഒന്നീ ലോൺ ടേക്ക് ഓവർ ചെയ്ത് ഗവൺമെന്റ് ബാങ്കുകളിലോട്ട് വെക്കുകയോ ഷെഡ്യൂൾഡ് ബാങ്കുകളിലോട്ടോ വെക്കുകയോ, അതല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിച്ച് നിങ്ങൾ തന്നെ ഒരു വഞ്ചി വീട്ടിൽ വെച്ചിട്ട് ആ വഞ്ചിയിലോട്ട് പ്രതിമാസം നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്ന തുക ആ വഞ്ചിയിൽ നിക്ഷേപിച്ചതിന് ശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ ഒരു EMIക്ക് മുകളിലോട്ട് ആ തുക എത്തുന്നത് അത് അന്നേരം ആ ബാങ്കിൽ അല്ലെ NBFCയിലോ പ്രൈവറ്റ് ബാങ്കിലോ കൊണ്ടുവന്ന് അടയ്ക്കുക. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ സമ്പത്ത് വേറൊരാള് ലൂട്ട് ചെയ്തുകൊണ്ട് പോകാൻ അനുവദിക്കാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഇന്ന് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളെ, ബന്ധുക്കളെ, സഹോദരങ്ങളെ, പരിചയത്തിലുള്ളവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഇത് അവർക്ക് പ്രയോജനപ്രദമാകും. ഒരിക്കൽ കൂടി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതായത് ഏത് തരം ലോൺ എടുത്തവരും ആയിക്കോട്ടെ, car loan, personal loan, business loan, NRI loans, ദീർഘകാല ഭവന വായ്പകൾ, ഏത് തരം ലോൺ എടുത്തവരും ആയിക്കോട്ടെ, എത്രയും വേഗം ലോൺ ക്ലോസ് ചെയ്യുന്നതിന്, അതായത് എടുത്ത കാലാവധിക്ക് മുമ്പായി തീർച്ചയായിട്ടും ലോൺ ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഭവന വായ്പകൾ 30 വർഷത്തേക്കൊക്കെ എടുത്ത ദീർഘകാല ഭവന വായ്പകൾ 7 മുതൽ 10 വർഷം വരെ പരമാവധി കാലാവധിക്കകത്തിൽ തന്നെ ലോൺ ക്ലോസ് ചെയ്താൽ മാത്രമാണ് പലിശ എന്ന് പറയുന്ന വലിയ നീരാളിപ്പിടുത്തത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ. പരമാവധി 5 മുതൽ 7 വർഷം വരെയോ 7 മുതൽ 10 വർഷം വരെയോ അതിനകത്തിൽ തന്നെ ലോൺ ക്ലോസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യമാകും. അങ്ങനെ സാധ്യമായാൽ മാത്രമാണ് ഈ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകത്തുള്ളൂ. തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന വിശ്വാസം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.